മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ രാവിലെ തന്നെ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ അർജുനും അതേപോലെ തന്നെ ശ്രീതുവും അപ്സരയും ജിന്റോയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ sreethu അപ്സരയും കൂട്ടി യോഗ പ്രാക്ടീസിന് പോവുകയും ചെയ്തിട്ടുണ്ട്. ശ്രീതുവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ sreethu ആരോഗ്യകാര്യത്തിലും അതേപോലെ തന്നെ ബ്യൂട്ടീൻ്റെ കാര്യത്തിലുമാണ് എല്ലാ കാര്യത്തിലും പ്രത്യേകം ഒരു ശ്രദ്ധയും പരിഗണനയും ഒക്കെ കൊടുക്കുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഈ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇത്രയും നാൾ ഞാൻ വെറുതെ ആയിരുന്നു ഇരുന്നത്, ഇനി അങ്ങനെ പറ്റില്ല, എനിക്ക് എൻ്റെ ഗെയിമുകളെല്ലാം നല്ല രീതിയിൽ കളിക്കണം, അതുകൊണ്ട് തന്നെ ഞാനിനി ബിഗ് ബോസ് വീട്ടിൽ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഗെയിമെല്ലാം മാറുകയാണ്, പുതിയ വൈൽഡ് കാർഡെല്ലാം വരാൻ സാധ്യതയുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും പ്രത്യേകമായി ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയമെന്ന് പറയുന്ന റോക്കി ബായ് പുറത്ത് രാജാവാണ്, അവൻ ഹീറോയാണ് എന്ന് തുടങ്ങുന്ന കാര്യങ്ങൾ തന്നെയാണ്. സിജോയ്ക്ക് എന്താണെങ്കിലും ഫാൻ ബേസ് ഉണ്ടാവില്ല. സിജോയ്ക്ക് ഫാൻ ബേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ റോക്കി ആയിരിക്കും ബിഗ് ബോസ് വീട്ടിലെ രാജാവ്. പുറത്തിറങ്ങി അവനിപ്പോൾ വൻ സ്വീകരണമൊക്കെ ആയിരിക്കും ലഭിക്കുന്നത് എന്നാണ് ഋഷീൻ്റെയൊക്കെ പുതിയ കണ്ടുപിടുത്തം.